ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ എല്ലാ ജോലികളും കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. വീഡിയോ എടുക്കാൻ മാത്രമല്ല, ഇന്ന് താഴത്തെ താമരത്തോട്ടത്തിലാണ് കേട്ടോ നമുക്ക് പണി. വേറൊന്നുമില്ല കേട്ടോ, ക്ലീൻ ചെയ്യാൻ നിൽക്കല്ല. ഇവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലക്കിമോ എന്താ ഞാൻ വീഡിയോ എടുക്കണതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം തുറന്നിട്ടേക്കാണ് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു വന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്തേക്കാന്ന്. അപ്പോൾ നോക്കി, മരങ്ങളൊക്കെ വെട്ടി വേനൽക്കാലം വർഷക്കാലമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗാർഡൻ അങ്ങോട്ട് കാലിയായ പോലെ. ഈ സൈഡിലൊക്കെ ഇങ്ങനെ ചെമ്പരത്തിയും ചെത്തിയും ഒക്കെ ഇങ്ങനെ കാട് പിടിച്ച് വളർന്നേക്കണമെന്നുകൊണ്ട് തന്നെയാണാവോ എന്തോ ഭയങ്കര ഒരു നിറവായിരുന്നു തോന്നിക്കണേ എന്ന് തോന്നിയിരുന്നത് കേട്ടോ. ഇപ്പം ദാ ഇതൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഇവിടെ ആകെ ഒഴിഞ്ഞു പോയ പോലെ. ഈ പിന്നെ ദാ ഈ ഒരു സൈഡിൽ കാട് പിടിച്ചിട്ട് നമ്മുടെ ഇതാ ഒരു ചെടിയില്ലേ, എന്താ പറയുക, ഈ പിങ്ക് കളറിലെ ചെടി, ഇതിങ്ങനെ കാട് പിടിച്ച് വളർന്നേക്കായിരുന്നു കേട്ടോ. ആ ഒരു സൈഡിൽ ഫുള്ള് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാടിന് ചുറ്റി പിടിച്ച് വളർന്നേക്കണ കാരണം കൊണ്ട് ഞാനതിനെ വലിച്ചു പറിച്ച് ആകെ കാട് ചുറ്റി പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അതിനിങ്ങനെ എടുത്തപ്പോൾ അത് ഇതാ വാടിപ്പോയി. അപ്പം ഞാൻ ഇതിനി മുറിച്ച് കളയണം. വേരൊക്കെ ഉണ്ടാവും, കുഴപ്പമൊന്നും ഉണ്ടാവില്ല. ഇഷ്ടംപോലെ നമ്മൾ സെയിൽ ചെയ്തിട്ടുള്ള ചെടിയാണ് കേട്ടോ. ഈ ഒരു ചെടികളൊക്കെ ഞാൻ ആ ഒരു സൈഡിലായിരുന്നു നിരത്തി വെച്ചിരുന്നത്. ബാക്കി ചെടികൾക്കൊന്നും കുഴപ്പമില്ല. പക്ഷേ ഇതിങ്ങനെ ചുറ്റി പിടിച്ചിട്ട് അതിനിങ്ങനെ വലിച്ചെടുത്തപ്പോൾ അതിനൊരു വാട്ടം സംഭവിച്ചു. ഇനിയിപ്പോൾ അതിൻ്റെ ഫുള്ള് ഇതൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വേര് മാത്രം കുഴപ്പമുണ്ടാവില്ല, പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് കിളിർത്ത് വരും അങ്ങനെ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ഒഴിഞ്ഞു. പിന്നെ ഈ ഒരു ഭാഗത്ത് ചെമ്പരത്തി പോയപ്പോൾ തന്നെ ഇവിടുത്തെ ഒരു ഭയങ്കരമായിട്ട് ഒരു ഒഴിഞ്ഞ പോലെ. പിന്നെ ഇത് ഈ ഒരു ഭാഗത്തുനിന്ന് കുറേ ചെടികൾ ഞാൻ അങ്ങോട്ട് നീക്കി വെച്ചു. അപ്പോൾ ഈ ഒരു ഭാഗം ഒഴിഞ്ഞു പോയി. ആകെ മൊത്തത്തിൽ നോക്കി ആകെ ചെടികളൊന്നും ഇല്ലാത്ത പോലെ കേട്ടാ. കുറേയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. കാരണം നമുക്കിങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റാണ്ട് താമരയുടെ കാര്യങ്ങൾ മാത്രം നോക്കിയപ്പോൾ നമ്മുടെ ചെടി അഗ്ലോണിമ കലാത്തിയ ചെടികൾക്കൊന്നും ഒരു ഒന്നും സംഭവിച്ചിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. അല്ലാത്ത ചെടികളില്ലേ, ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചു തന്ന പോലത്തെ ചെടികൾ, അതിനൊക്കെ വെള്ളം എന്താ പറയുക, നമ്മുടെ ശ്രദ്ധയില്ലാണ്ടോ എന്തോ ഈ ഒരാഴ്ചയാണ് കേട്ടോ. കഴിഞ്ഞ ഓണം ആ ഒരു സമയമായപ്പോഴേക്കാണ് ഒട്ടും എനിക്ക് പറ്റാണ്ടിരുന്നത് കേട്ടോ. അപ്പം ഞാനെന്താ ഇവിടെ ഒറ്റയ്ക്ക് വർത്താനം പറയണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരാൾ പമ്മി പമ്മി വരുന്നുണ്ട്. ഇപ്പം ഇവനൊരു അസുഖമുണ്ട് കേട്ടോ. അവിടെ മുകളിൽ അനിയൻ്റെ വീട്ടിൽ വേറൊരു പട്ടിക്കുട്ടിയും കൂടി ഉണ്ട് കേട്ടോ, ടിങ്കു എന്നാണ് അവൻ്റെ പേര്. അപ്പം ഇവനിങ്ങനെ കാലത്ത് കുറച്ച് നേരം ഞങ്ങൾ അഴിച്ചു വിടുമല്ലോ. അപ്പം ഇവന് ഇവൻ്റെ സ്വാതന്ത്ര്യത്തിൽ നടക്കുകയാണ്. അവനെ ഇത്തിരിയും കൂടി പൊക്കത്ത് റോഡ് സൈഡിലായതുകൊണ്ട് അവനവിടെ കാർ പോർച്ചിൽ കെട്ടിയിട്ടേക്കാണ് കേട്ടോ. അപ്പം ഇവനിങ്ങനെ വലിയ ആളായിട്ട് അവനെ കൊതിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓടിച്ചെല്ലും. അപ്പോൾ ഇവിടെ നമുക്ക് കേൾക്കാട്ടോ അവൻ്റെ കൊര. ഇവനവിടെ കനാലുമ്പോൾ പോയി നിന്നും കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ അവന് വിഷമാവില്ല, അവനെ കെട്ടിയിട്ടേക്കണ്, ഇവൻ മാത്രം ഇങ്ങനെ സ്വതന്ത്രനായിട്ട് നടക്കണ്. അപ്പോൾ അവൻ്റെ കൊര കേൾക്കാട്ടോ. ഇടയ്ക്കിടയ്ക്കുണ്ട് ഇതുപോലെ ഈ കുശുമ്പൂത്തിക്കാൻ ചെല്ലില്ലേ കുഞ്ഞു പിള്ളേരെ പോലെ, അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. നോക്കണ നോക്കിയാൽ അവൻ്റെ കുറ്റം പറഞ്ഞപ്പോൾ. അപ്പോൾ ഇല്ലേ ഞാൻ വെള്ളം തുറന്നിട്ടേക്കാണ്. വിശേഷം പറയാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ അങ്ങാട് പോകും. അപ്പം നമ്മുടെ ഗാർഡനിൽ ഇവിടെ താഴെ കുറേ ചെടികൾ കുറേ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ദാ ഇത് നോക്കിയേ, ഒരെണ്ണം കുഞ്ഞാണ്, കാമിലയാണ് കേട്ടോ. കാമിലയുടെ റീപ്പോർട്ട് ചെയ്തതിന് ശേഷം വന്ന ഫസ്റ്റ് ഫ്ലവറാണ് കേട്ടോ. കാമിലയൊക്കെ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കണ്ടോ. സെയിൽ ചെയ്തിട്ട് ഞാനിങ്ങനെ വെച്ചതാണ് കേട്ടോ. ചെറിയ പൂവാണ്, പക്ഷെ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതാ നോക്കിയേ, വീഡിയോ എടുത്ത് വന്നപ്പോഴേക്ക് വെള്ളമൊക്കെ നിറഞ്ഞു പോയി. നമുക്ക് തീരെ വെള്ളമില്ലാത്തതിലൊക്കെ ഇടണുള്ളൂ കേട്ടോ. ഇവിടെയൊക്കെ ഇനി കുറേ കട്ട് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. പിടിച്ച് വലിക്കുന്നില്ല. അത് നമ്മളുടെ ഇതാരാണ്, ദിൽ ദിലനാണ് കേട്ടോ. ദിലൻ ദിലൻ്റെ ഒരു ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. ദിലൻ്റെ കുറേ ബഡ് വരുന്നുണ്ട് കേട്ടോ. ദിലനൊക്കെ ഒരു പക്ക ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ ദിലൻ. ഈ ഒടിഞ്ഞു കിടക്കണതൊക്കെ പൂവുണ്ടായതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ്. ഇതാ ഇവിടെ ഒരു ബഡ് വരുന്നുണ്ട്, അതാ അവിടെ ഉണ്ട്. പിന്നില്ലേ ഡോറ ഇപ്പോഴാണ് കേട്ടോ നമുക്ക് നോക്കിയേ നല്ല ഭംഗിയിലൊന്ന് വിരിഞ്ഞാണെന്ന് ഞാൻ ശരിക്കും കാണിച്ചു തരാം കേട്ടോ. ഡോറ ഡോറയുടെ ഡോറേനെ കാണിച്ചു തരാം കണ്ട. ഇപ്പോഴാണ് എനിക്ക് ഡോറേനെ ശരിയായ രീതി ഇത്രയും വരെ കരിഞ്ഞ് കരിഞ്ഞൊക്കെ പോയിക്കൊണ്ടിരിക്കും. ഇനി ബഡ് വരുന്നുണ്ട്, ഒത്തിരി ബഡ് വരുന്നുണ്ട് കേട്ടോ. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കണ്ടോ. ഡോറേനെ നോക്കി നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത്രയും വലിപ്പത്തിലും കുറേ ഫ്ലവർ ആയിക്കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഡോറയ്ക്ക് ഇപ്പം ഇത്രയും വലിപ്പമായത് കണ്ടോ. നല്ല രസമുണ്ട് കേട്ടോ, നല്ല സുന്ദരിയാണ് കണ്ടോ ഡോറയാണ്. പിന്നെ എന്താ ഭീമിൻ്റെ ബഡുണ്ട്. ഭീമും ഇത് വിരിഞ്ഞ് കിട്ടട്ടെ എന്ന് വിചാരിക്കണം കേട്ടോ. കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ട് മുന്നേ കൂട്ടി. പിന്നെ ഒത്തിരി പൂക്കൾ അവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒത്തിരി ഒത്തിരി ഉണ്ട്. ഇപ്പോൾ ഡോറേനെ കണ്ടോളൂ കേട്ടോ. ഇപ്പം ഇത് ഡോറയുടെ പോട്ടിലൊന്നും വെള്ളമില്ല. അപ്പോൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഞാനിങ്ങോട്ട് വന്നത് കേട്ടോ. പിന്നെയും കാണിച്ചു തരാം കേട്ടോ. ഇതാ ലീലയാണ്. പിന്നെ എന്താ സൂര്യമുഖിയൊക്കെ ഇങ്ങനെ തോരാതെ പൂട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൂര്യമുഖി ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളതാണ്. പിന്നെ അത് ജംബോ, അതും രണ്ട് മൂന്ന് ദിവസമായിട്ടുള്ളതാണ്. പിന്നെ ഇതാ പിങ്ക് പെർഫെക്ഷൻ, ത്രിവേണി. ത്രിവേണിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ മേടിക്കാതിരിക്കരുത് കേട്ടോ. അത്രയും നല്ലൊരു ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. പിന്നെ നോക്കിയേ എസ് വൺ ആണ് കേട്ടോ. എസ് വൺ ഇപ്പോൾ കുറേ ഫ്ലവർ ആയിക്കഴിഞ്ഞപ്പോൾ നല്ല ഭംഗിയിൽ വലിയ പൂവായിട്ടാ. അപ്പോൾ ഇത്രയും ദിവസം ചെറിയ ചെറിയ പൂക്കൾ, മഴയൊക്കെ ആയതുകൊണ്ടായിരിക്കാം ചെറിയ ചെറിയ പൂക്കളാണ് വിരിഞ്ഞിരുന്നത്. ഇപ്പോൾ ദാ നല്ല വലിയ പൂവായി. പിന്നെ അതുപോലെ തന്നെ മിസ് വേൾഡ്, മിസ് വേൾഡും ഇങ്ങനെ പൂക്കൾ തന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ചെറിയ പൂവാട്ടെ, നേരത്തെ ഉണ്ടായതൊക്കെ ഇതിലും വലിയ പൂക്കളാണ് കണ്ടോ. മിസ് വേൾഡൊക്കെ ശരിക്കും സുന്ദരി തന്നെയാട്ടോ. പിന്നെ അവിടെ ആരാ, അവിടെയും കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം. പിന്നെ പുതിയ രണ്ട് മൂന്ന് ട്യൂബറും കൂടി നമുക്ക് വെക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ വൈറ്റ് സ്വാൻ, ഇതിലൊന്നും വെള്ളമില്ല കേട്ടോ. അപ്പം എല്ലാനും കൂടി. പിന്നെ ഇവിടെ ഒരെണ്ണം വിരിഞ്ഞ് നിൽക്കണ്ടായിരുന്നു. അതാരാ, ആ പിങ്ക് ഡയമണ്ടാണ് കണ്ടോ. ഇത് മിസ് കേരളയ്ക്ക് ഒത്തിരിയാണ് കേട്ടോ, ഇഷ്ടം പോലെ വരുന്നുണ്ട്. പിന്നെ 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 ഉണ്ടോ, കുറേ പൂക്കളുണ്ട് കേട്ടോ. ഓണക്കാലത്ത് ഞാൻ എന്നും പൂക്കൾ ഇട്ടുകൊണ്ടിരുന്നത് നമ്മുടെ താമരപ്പൂക്കൾ തന്നെയായിരുന്നു കേട്ടോ. അപ്പം പൂ മേടിക്കേണ്ട ലാസ്റ്റ് മാത്രമാണ് നമുക്ക് കുറച്ച് പൂ മേടിക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നുള്ളൂ. അപ്പോൾ ദാ ഈ പോട്ട് നിറഞ്ഞു, നമുക്ക് വേറെ ഇതിലേക്ക് മാറ്റിയിടാം. ഒട്ടും ഇല്ലാത്തവരിലേക്ക് മാറ്റിയിടണമാണ് കേട്ടോ ഞാനിപ്പോൾ. എല്ലാത്തിനും ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന സമയം ഇവിടെയും വെള്ളത്തിന് കറുപ്പ് കളറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. വെള്ളം ഓവർഫ്ലോ ചെയ്ത് തന്നെ നമുക്ക് വെള്ളം ക്ലിയറാക്കി എടുക്കാനേ പറ്റുള്ളൂ. പായൽ കുറച്ച് വാരി കളയാ. പായലല്ല, കറുത്ത മുകളിലത്തെ ഇങ്ങനത്തെ ഒരു ഇതില്ലേ, ഇങ്ങനെ ഇത് ഇലയൊക്കെ ചീഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഇങ്ങനെ ആവണത്. അപ്പം ഇങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ വാരി കളഞ്ഞാൽ കഴിഞ്ഞിട്ട് നിറയെ വെള്ളം ഒഴിച്ച് കുറേ വെള്ളം ഒഴിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ക്ലിയർ ആയിക്കോളൂ കേട്ടോ. പിന്നെ ഇതാ ഇത് നോക്കിയൊരു സീഡ് പോഡ് ഉണ്ടോ, ഇതാരാണ് ആരാന്നറിയില്ല കേട്ടോ. ഉണ്ടോ, ഇതിനൊക്കെ സീഡാകുമ്പോൾ നമുക്ക് നോക്കാം. ഉണ്ടോ, സീഡ് പോഡ് ഇവിടെ തന്നെ കിടക്കട്ടെ. അപ്പം കുറച്ച് കുറച്ച് വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കാൻ നേരമില്ല കേട്ടോ. അപ്പോൾ തീരെ വെള്ളം കുറഞ്ഞതിൽ ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത് കേട്ടോ ഇവിടേക്ക്. ഇതാ ഒരു സൈഡിലാണ് നിറഞ്ഞു നിൽക്കുന്നത്. ഇലകളും വേണം പൂക്കളും വേണം, എന്നാലാണ് ഭംഗി ഉണ്ടാവുള്ളൂ അല്ലേ. ഡോറേനെ നോക്കി ഉണ്ട്, അടിപൊളിയായിട്ട് നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ കാണാനായിട്ട് നല്ല നല്ല വലിയ പൂവായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതാണ് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ആരെയാണ് കണ്ടില്ലേ, ത്രിവേണി, ഒന്നും കൂടി കാണിച്ചു തരാം. ത്രിവേണി, പിങ്ക് പെർഫെക്ഷൻ, സൂര്യമുഖി, അതാച്ചാൽ ആരാണ് ജംബോ. പിന്നെ അതിൻ്റെ ഇടയിലൊക്കെ ഓരോരുത്തരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കേ അതിൻ്റെ ഇടയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വിരിഞ്ഞ് നിൽക്കണ ആൾക്കാരൊക്കെ ചിലപ്പോൾ കൊഴിഞ്ഞു പോകും. അപ്പോൾ ഇവരിങ്ങനെ തന്നെ അങ്ങോട്ട് നിന്നോട്ടെ. നീലിമയൊക്കെ കൊഴിഞ്ഞു പോയിട്ടാ. പിന്നെന്താ ലീല, ലീലയ്ക്ക് സീഡൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, ലീലയ്ക്ക് സീഡായി. ഇനിയിപ്പോൾ സീഡൊക്കെ നമുക്കിങ്ങനെ എടുത്തു വെക്കാം. ആർക്കെങ്കിലുമൊക്കെ ചിലർക്ക് ഇങ്ങനെ വിത്ത് പിടി എന്താ പറയുക മുളപ്പിച്ച് പിടിപ്പിക്കാൻ ആഗ്രഹമുള്ളവരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ചോദിക്കണവർക്ക് കൊടുക്കാമല്ലോ നമുക്ക്. അപ്പോൾ ഇതും നിറഞ്ഞു. ഇനി തീരെ വെള്ളമില്ലാത്ത പോട്ട് ഏതാന്ന് നോക്കാം. ഇവിടെ ഇവിടെ എവിടെയാ? ഇത് ഇതിലില്ല. ഇതാരാ? ഇത് സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് പക്ഷെ ഇതുവരെ ബഡൊന്നും വന്നിട്ടില്ല കേട്ടോ. പുതിയ വെറൈറ്റി വാങ്ങിച്ചതിൽ ഇപ്പോൾ ഇതിനാണ് ഇതുവരെ ബഡൊന്നും വരാത്തത് കേട്ടോ. സുവർണ എന്ന് പറഞ്ഞൊരു വെറൈറ്റി വാങ്ങിയതാണ്. എൻ്റെ പുറകേ നടക്കുക കാര്യം അന്വേഷിച്ച്. അപ്പോൾ മുകളിലത്തെ ഗാർഡനെ അപേക്ഷിച്ചിട്ട് ഇവിടെ അത്രയ്ക്ക് ജോലിയില്ല കേട്ടോ. കുറച്ചൊക്കെ ഇങ്ങനെ ഇലകൾ കരിഞ്ഞ് നിൽക്കണുള്ളൂ. എനിക്ക് തോന്നണ അതൊക്കെ ഡോർമെൻ്റ് ആയിട്ടാണ് തോന്നണു. ആ ഒരു നടുക്ക് ഭാഗമാണ് ഇത്തിരി ഒഴിഞ്ഞു കിടക്കുന്നത് കേട്ടോ. ബാക്കി എല്ലാത്തിലും പൂക്കളും മുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നടുക്ക് വെച്ച് നട്ടേക്കുന്നത് നമ്മുടെ പണ്ടത്തെ വെറൈറ്റീസും പിന്നെ ഏതാ ഐഡിയ അറിയാത്ത കുറച്ച് ട്യൂബേഴ്സൊക്കെ ഞാനിങ്ങനെ ആദ്യം ഇവിടെ ഒരു നിറവ് കിട്ടാൻ വേണ്ടിയിട്ട് ആദ്യം ആദ്യം വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണെന്ന് തോന്നുന്നു ഇനിയിപ്പോൾ ഡോർമെൻ്റ് ആയിട്ടുണ്ടാവുമായിരിക്കാം. ഇലയൊക്കെ കരിഞ്ഞ് നിൽക്കണേ. ബാക്കി അറ്റത്തൊക്കെ ലീഫൊക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ദാ ഇത് ഇങ്ങനത്തെ ഈ മഞ്ഞ വരണതില്ലേ, ഇത് ഒരു അസുഖമാണ് കേട്ടോ. ഇതിനിനിയിപ്പോൾ ഈ ആഴ്ചയിൽ മരുന്നടിച്ച് കുറേ ആയിട്ടോ, കുറേ ആയി. ഞാൻ എല്ലാ ആഴ്ചയിലും എന്താ പറഞ്ഞ പോലെ മാജിക് എന്ന് പറഞ്ഞാൽ ആ ഫെർട്ടിലൈസർ അടിച്ചു കൊടുത്ത് ഇലയൊക്കെ ക്ലിയറായി നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ടൊക്കെ വന്നതായിരുന്നു. പിന്നെ വീണ്ടും നമ്മുടെ തിരക്കും കാര്യങ്ങളും പിന്നെ ഓണവും എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റാണ്ടായപ്പോൾ വീണ്ടും ഇലയ്ക്കൊക്കെ കേടുവന്നു. കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഇവരെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും. നമ്മുടെ ശ്രദ്ധ എപ്പോഴും ഇവർക്ക് വേണം, അല്ലെങ്കിൽ പിന്നെ പോക്ക. അതിൻ്റെ ഉദാഹരണമാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? ഒരു ആഴ്ചയിലെന്ന് പറഞ്ഞ പോലെ ഞാൻ മരുന്നടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് നല്ല ഭംഗിയിൽ ഫ്രഷായിട്ടൊക്കെ നിന്നാണ്. ഇപ്പം അതിൻ്റെ ഭംഗിയൊക്കെ പോയി. നമുക്ക് കാണുമ്പോൾ തന്നെ അയ്യോ ഇത് ഒരു പൂക്കളുണ്ടായാൽ മാത്രം പോലെ ഇലയ്ക്ക് നല്ല ഭംഗിയിൽ നിൽക്കുമ്പോഴാണ് നമുക്ക് കാണുമ്പോൾ ഒരു എന്താ മനസ്സിനൊരു സന്തോഷം സംതൃപ്തിയൊക്കെ തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ വെറുതെ ചുമ്മാ ഒരു വീഡിയോ ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ എന്താ പറയുക, എനിക്ക് സമയം പോകാൻ വേണ്ടിയിട്ട്, എന്താ പറയുക, എന്തായാലും വെള്ളം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ പൂക്കളുകളെ കാണാൻ ഇഷ്ടമുള്ള എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെ ഇന്ന് വിരിഞ്ഞ പൂക്കളൊക്കെ ഒന്ന് കാണിച്ചു തരണമെന്ന് മാത്രം എടുത്ത വീഡിയോസാണ്. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ വേറെ പാക്കിങ്ങൊന്നുമില്ല. ഈ ആഴ്ചയിലത്തെ പാക്കിങ്ങൊക്കെ ആദ്യ വാരം തന്നെ ആദ്യ ദിവസങ്ങളിൽ തന്നെ നമ്മൾ എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഒന്നും പെൻഡിങ് ഇല്ല കേട്ടോ, എല്ലാവർക്കും അയച്ചു തീർത്തു. ഇനിയിപ്പോൾ കുറച്ച് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ, കാണിച്ചു തരാം. അപ്പോൾ ഇതാ കുറച്ച് ട്യൂബറുകളുണ്ട് കണ്ടില്ലേ ഇതൊക്കെ. പിന്നെ കുറച്ചും കൂടി വരാനുണ്ട് കേട്ടോ. ഇതൊക്കെ സെയിലിനായിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ചും കൂടി ഇനി വരാനുണ്ട് കണ്ടോ ഇതാ. അപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോ ട്യൂബർ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും. പക്ഷേ ഇപ്പോൾ ഒരു ഒന്ന് പിന്നെ രണ്ട് മൂന്ന് നാല് നാല് വെറൈറ്റി മാത്രമാണ് ഇപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ ഇവിടെ കിടക്കണുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു മൂന്നാല് വെറൈറ്റിയും കൂടി നമുക്ക് വരാനുണ്ട്. അപ്പോൾ അതും കൂടി കിട്ടിയിട്ട് ഒരുമിച്ച് സെയിൽ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പറയുക, എല്ലാവരും കുറേ പേരിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ലോട്ടസ് ട്യൂബേഴ്സ് ഉണ്ടോയെന്ന് ചോദിച്ചിട്ട് മെസ്സേജ് വരുന്നുണ്ട്. അപ്പോൾ ഇനിയും വരാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കൂടി നോക്കിയിട്ട് എടുക്കാമെന്നും പറഞ്ഞ് പെൻഡിങ്ങിൽ വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശനിയാഴ്ച അല്ലെങ്കിൽ ഞായറാഴ്ചയോ, ഇന്നിപ്പോൾ ഇപ്പോൾ ശനിയാഴ്ച ഇടാമെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. കാരണം കൊറിയർ ഇപ്പോൾ ഭയങ്കരമായിട്ട് ഡിലേ ആവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞായറാഴ്ച വിട്ടു പോവില്ല, ശനിയാഴ്ച വരും. ഇപ്പോൾ വ്യാഴാഴ്ച അയച്ചവർക്ക് വ്യാഴാഴ്ച അയച്ചിട്ടുണ്ടെങ്കിൽ ശനിയാഴ്ച എന്തായാലും വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ ഞായറാഴ്ചയ്ക്ക് വിട്ട് പോവില്ല കേട്ടോ സെയിൽ വീഡിയോ. നമ്മുടെ കയ്യിൽ ട്യൂബറെല്ലാം സ്റ്റോക്ക് ഉണ്ട്, നാല് വെറൈറ്റി ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. നമ്മളുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് നിങ്ങളെ അറിയിക്കണം എന്ന് തോന്നി. അതുപോലെ ചുമ്മാ വന്നപ്പോൾ നിങ്ങളോട് വർത്തമാനം പറഞ്ഞിരിക്കാൻ ഒരു രസമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ആ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.